ഒരുപാട് കാലത്തെ നമ്മുടെ രാജ്യത്തിന്റെ വലിയ സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. പറഞ്ഞു വരുന്നത് ഓരോ ഇന്ത്യക്കാർക്കും ഏറെ സന്തോഷമുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. ഒരു പക്ഷേ അതീവ രഹസ്യ സ്വഭാവമുള്ള ഒരു വാർത്തയാണ് പുറത്തായിരിക്കുന്നത്. മറ്റാരുമല്ല, ഹിന്ദുസ്ഥാൻ ടൈംസ് ആണ് ഇത് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. മറ്റൊന്നുമല്ല, ഫ്രാൻസ് ഇന്ത്യക്ക് ന്യൂക്ലിയർ സബ്മറൈൻസ് നിർമ്മിക്കുവാനും ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കുവാനും അണ്ടർ വാട്ടർ ഡ്രോണുകൾ നിർമ്മിക്കുവാനുമുള്ള ടെക്നോളജി കൈമാറാൻ പോവുകയാണ്. 50%അല്ല, 80%അല്ല, 100% ടെക്നോളജി ഇന്ത്യക്ക് കൈമാറാൻ പോവുകയാണ്. ഇവിടെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റു കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. നമ്മൾ നിലവിൽ നമ്മൾ ഉപയോഗിക്കുന്ന യുദ്ധവിമാനങ്ങളിൽ പ്രധാനപ്പെട്ട യുദ്ധവിമാനങ്ങൾ എന്ന് പറയുന്നത് Su-30 MKI എന്ന് പറയുന്ന യുദ്ധവിമാനമാണ്. ഇത് റഷ്യൻ നിർമ്മിത യുദ്ധവിമാനമാണ്. ഇന്ത്യക്ക് ഇത് നിർമ്മിക്കാനുള്ള ലൈസൻസ് ഉണ്ട്. അതായത് ഇന്ത്യയിൽ തന്നെ ഈ യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് പ്രൊഡക്ഷൻ നടത്താനായിട്ട് സാധിക്കും. ഇത് ശരിക്കും പറഞ്ഞാൽ റഷ്യൻ ടെക്നോളജിയിലേക്ക് നമുക്ക് ഡയറക്റ്റ് ഇതിലൂടെ നമുക്കൊരു എൻട്രി കിട്ടുകയാണ്. പക്ഷെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ എങ്ങനെയാണോ ചൈന റഷ്യൻ ടെക്നോളജി ഉപയോഗിച്ച് റിവേഴ്സ് എഞ്ചിനീയറിംഗിലൂടെ അവരുടെ ജെ സീരീസിൽപ്പെടുന്ന യുദ്ധവിമാനങ്ങൾ നിർമ്മിച്ചത്, അതുപോലെ വേണമെങ്കിൽ ഇന്ത്യക്ക് നിർമ്മിക്കാം. പക്ഷെ ഇന്ത്യ കുറച്ച് ഡിഫറെന്റ് ആണ്. ഇന്ത്യ ഇവിടെ റിവേഴ്സ് എഞ്ചിനീയറിംഗ് അല്ല ഉപയോഗിക്കുന്നത്. നിലവിൽ ഇന്ത്യ വളരെ തന്ത്രപരമായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. റഷ്യയുടെ Su-30 യുദ്ധവിമാനങ്ങൾ എന്ന് പറയുന്നത് റഷ്യ ഇന്നേ വരെ നിർമ്മിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച യുദ്ധവിമാനങ്ങളിൽ ഒന്നെന്നാണ് അറിയപ്പെടുന്നത്. ഒരു കാലത്ത് 2000-ൽ ശേഷം ഈ യുദ്ധവിമാനം സാക്ഷാൽ അമേരിക്കയെ പോലും ഭയപ്പെടുത്തിയിരുന്നു എന്ന് റിപ്പോർട്ടുകളുണ്ട്. സോ അത്രയും മികച്ചൊരു യുദ്ധവിമാനമാണ് Su-30. അതിന്റെ പരിഷ്കൃതമായ വേർഷനാണ് ഇന്ത്യ ഉപയോഗിക്കുന്ന Su-30 MKI. Russian നിർമ്മിത യുദ്ധവിമാനത്തിൽ നമ്മൾ നമ്മുടേതായ ചില ആയുധങ്ങളും ചിലപ്പോൾ ഇസ്രായേലിൽ നിന്നടക്കം വാങ്ങിയിട്ടുള്ള ചില അത്യാധുനിക ആയുധങ്ങളുമൊക്കെ ഘടിപ്പിച്ച് അതിന്റെ തന്നെ ഒരു പരിഷ്കരിച്ച വേർഷനായിട്ട് നമ്മൾ അതിനെ മാറ്റുന്നു. സോ സാധാരണ Su-30യേക്കാൾ അപകടകാരിയായിട്ട് ഇന്ത്യയുടെ Su-30 MKI എന്ന വേർഷൻ മാറുകയുമാണ്. സോ ഇന്ത്യ ഇത് സ്വന്തമായിട്ട് ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. അതിലൂടെ നമുക്ക് റഷ്യൻ ടെക്നോളജിയിലേക്ക് ഒരു ചെറിയ കടന്നുകയറ്റം സാധ്യമാണല്ലേ? അത് സ്വാഭാവികമായും നമുക്ക് ഊഹിക്കാവുന്ന കാര്യമാണ്. രണ്ടാമത്, നമ്മൾ സ്വന്തമായിട്ട് ഇവിടെ തേജസ് യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. ആ യുദ്ധവിമാനങ്ങൾക്കുള്ള എഞ്ചിൻ പക്ഷെ നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിക്കുന്നതല്ല. അമേരിക്കയുടെ ജെറ്റ് എഞ്ചിനാണ് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത്. തേജസ് യുദ്ധവിമാനങ്ങൾക്കായിട്ട് ഇന്ത്യ അമേരിക്കയുടെ GEയുമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന കരാർ അനുസരിച്ച് F404 എന്ന് പറയുന്ന എഞ്ചിനുകളും F414 എന്ന് പറയുന്ന എഞ്ചിനുകളുമായിരിക്കും ഇന്ത്യയുടെ എയർക്രാഫ്റ്റുകളിൽ ഉപയോഗിക്കുക. അതായത് നമ്മുടെ തേജസ് യുദ്ധവിമാനങ്ങൾ മാർക്ക് 1, മാർക്ക് 2 യുദ്ധവിമാനങ്ങളിൽ ഉപയോഗിക്കുക. ഈ ജെറ്റ് എഞ്ചിനുകൾ എന്ന് പറയുന്നത് വളരെ മികച്ച എഞ്ചിനുകളാണ്. കമ്പാരിറ്റീവ്ലി നമ്മുടെ റഷ്യൻ എഞ്ചിനുകളുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ നല്ല പെർഫോമൻസും ഏറെക്കാലം നിലനിൽക്കുന്നതുമായിട്ടുള്ള എഞ്ചിനുകളാണ് ഇവയെന്നാണ് കരുതപ്പെടുന്നത്. ഇതേ എഞ്ചിൻസ് ആണ് US-ന് പുറമെ അവരുടെ സുഹൃത്തായിട്ടുള്ള സൗത്ത് കൊറിയ അവരുടെ എയർക്രാഫ്റ്റുകൾ നിർമ്മിക്കാനായിട്ടും ഉപയോഗിക്കുന്നത്. അപ്പോ ഇതുകൊണ്ടുള്ള ഒരു പ്രശ്നം, ഈ ഇന്ത്യൻ എയർക്രാഫ്റ്റും സൗത്ത് കൊറിയയുടെ എയർക്രാഫ്റ്റും തമ്മിലൊരു കോമ്പറ്റീഷൻ ശക്തമായി നടക്കുന്നുണ്ട്. രണ്ടാമത്, US വളരെ വലിയ സപ്പോർട്ട് ഇക്കാര്യത്തിൽ സൗത്ത് കൊറിയയ്ക്ക് നൽകുന്നുമുണ്ട്. കാരണം സൗത്ത് കൊറിയ പൂർണ്ണമായിട്ടും US-നെ ആശ്രയിക്കുന്ന രാജ്യമാണ്. ഇന്ത്യ അങ്ങനെയല്ല. ഇന്ത്യക്ക് ഈ പറയുന്ന ഫ്രാൻസുമായും റഷ്യയുമായിട്ടും ഒക്കെ ബന്ധമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യ അതുപോലെ അല്ല US support ചെയ്യുന്നത്. പക്ഷേ എങ്കിലും നമ്മുടെ തേജസിന് വേണ്ടിയിട്ടുള്ള എഞ്ചിൻസ് US ഇന്ത്യയിൽ നിന്നാണ് നമ്മൾ വാങ്ങുന്നത്. പക്ഷെ ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു വാർത്ത വന്നു. ആ വാർത്തയിൽ US ഇന്ത്യക്ക് നൽകുന്ന ജെറ്റ് എഞ്ചിൻസിന്റെ കാര്യത്തിൽ ഒരു ഡിലേ വരുത്തുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പാച്ചി അറ്റാക്ക് ഹെലികോപ്റ്റേഴ്സ് നമുക്ക് നൽകുന്നതിലും ഡിലേ വരുന്നുണ്ട്. ഈ സപ്ലൈ ചെയിനിൽ ഉണ്ടാവുന്ന ഇഷ്യൂസ് ആണ്. അപ്പൊ ഇതിന്റെ കാരണം എന്ന് പറയുന്നത്, ഒരുപാട് ഓർഡേഴ്സ് US-ന് കിട്ടിയിട്ടുണ്ട്, പ്രത്യേകിച്ച് സൗത്ത് കൊറിയ ഒക്കെ പോലെ അവരുടെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള സുഹൃത്ത് രാജ്യങ്ങളിൽ നിന്ന്. അപ്പൊ എപ്പോഴും ഒരു പ്രയോറിറ്റി അവിടെ വരുമ്പോൾ ഈ സൗത്ത് കൊറിയ പോലുള്ള രാജ്യങ്ങൾക്ക് US നൈസായിട്ട് കൊടുക്കുകയും ഇന്ത്യ പതിയെ ഒന്ന് ഇന്ത്യയുടെ സപ്ലൈ ഒന്ന് സ്ലോ ചെയ്യുകയും ചെയ്യും. അപ്പൊ ഇത് ഇന്ത്യക്ക് ഒരു തിരിച്ചടിയാകുന്നുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നതിനിടയിലാണ് ഇപ്പൊ നമ്മൾ ഫ്രാൻസിൽ നിന്ന് ടെക്നോളജി അടക്കം സ്വന്തമാക്കാൻ പോകുന്നു എന്ന് പറയുന്ന ഒരു വാർത്ത വന്നിരിക്കുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഫ്രാൻസ്, US, UK ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ ഉണ്ടായി. അതായത് ഈ നേരത്തെ 2016 ഫ്രാൻസും ഓസ്ട്രേലിയയും തമ്മിൽ ഒരു കരാറിലെത്തിയിരുന്നു. 12ഓളം കൺവെൻഷണൽ അറ്റാക്ക് ക്ലാസ് സബ്മറൈൻസിന്റെ ഒരു കരാറിലാണ് അവരെത്തിയത്. എന്നാൽ ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോ സ്വാഭാവികമായിട്ടും ഒരു പുതിയ ഒരു കരാറ് ഉണ്ടാവുകയാണ്. അതായത് US, UK, Australia ഒരു കൂട്ടുകെട്ട് അവരുണ്ടാക്കിയിട്ട് ഒരു പുതിയ കരാറ്, അതായത് ഫ്രാൻസുമായിട്ടുള്ള കരാറിൽ നിന്ന് ഓസ്ട്രേലിയ പിന്മാറുകയും അതിനുശേഷം US-ഉം UK-ക്കും ഒപ്പം ഒരു കരാറിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഇതനുസരിച്ച് ആണവ അന്തർവാഹിനികൾ US-ഉം UK-യും ചേർന്ന് ഓസ്ട്രേലിയക്ക് നിർമ്മിച്ചു കൊടുക്കുമെന്നതാണ് കരാറ്. ഇത് കാരണം ഫ്രാൻസിനുണ്ടായത് ഏതാണ്ട് 65 ബില്യൺ US ഡോളറിന് തുല്യമായ നഷ്ടമാണ്. ഫ്രാൻസ് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചു. കൂടെ നിന്ന് കാലുവാരിയ പണിയാണ് നിങ്ങൾ കാണിച്ചത്. മലയാളത്തിൽ പറഞ്ഞ കട്ടപ്പ പരിപാടിയാണ് ഞങ്ങളിവിടെ ചെയ്തത്. ഒരു സുഹൃത്ത് രാജ്യത്തോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. ഈ പരിപാടി നിങ്ങൾ ചെയ്തത് ഒട്ടും ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല, ഇത് ചതിയാണ് എന്ന് തുറന്ന് തന്നെ നമ്മുടെ ഫ്രാൻസ് പ്രതികരിച്ചു. അമേരിക്കയുടെ അംബാസഡറിനെ വിളിച്ചു വരുത്തി, US-ലുള്ള അവരുടെ അംബാസഡറിനെ തിരിച്ചു വിളിച്ചു. അങ്ങനെ വലിയ പ്രശ്നങ്ങളും ബഹളങ്ങളും ഒക്കെ ഉണ്ടായി. പക്ഷേ വേറൊന്നും സംഭവിച്ചില്ല. ഫ്രാൻസ് പ്രതിഷേധങ്ങൾ കുറച്ച് നാൾ കാണിച്ചു, അതങ്ങ് കഴിഞ്ഞു. അതിനുശേഷം ഈ ഒരു കരാറുമായിട്ട് US-ഉം UK ഓസ്ട്രേലിയയും മുമ്പോട്ട് പോവുകയുമാണ്. അപ്പൊ ഇങ്ങനെ ഒരു വലിയ തിരിച്ചടി ഫ്രാൻസിന് ഉണ്ടായിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ വേണം നമ്മൾ പുതിയ സാഹചര്യങ്ങളെ വിലയിരുത്താൻ. വളരെ നേരത്തെ തന്നെ ഇന്ത്യക്ക് ടെക്നോളജി കൈമാറാൻ തയ്യാറാണ് എന്നൊരു സൂചന ഫ്രാൻസ് നൽകിയിട്ടുണ്ടായിരുന്നു. അതായത് ഫ്രാൻസ് ഇന്ത്യക്ക് 2023 തന്നെ കംപ്ലീറ്റ് ടെക്നോളജി ട്രാൻസ്ഫർ ഓഫർ ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്നു. ആധുനികമായ എയർക്രാഫ്റ്റുകളൊക്കെ ഉപയോഗിക്കുന്ന ഏതാണ്ട് 110 kilo newton high thrust jet എഞ്ചിനുകൾ നിർമ്മിക്കാനുള്ള ടെക്നോളജി പൂർണ്ണമായും കൈമാറാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫ്രാൻസ് വരുന്നത്. അതായത് 50-ഓ 60-ഓ ശതമാനമൊന്നുമല്ല, 100% ടെക്നോളജി ട്രാൻസ്ഫർ. ഇതിലൂടെ ഇന്ത്യക്ക് നമ്മുടെ AMCA Mark II അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റി യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാനായിട്ട് സാധിക്കും. അതായത് മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള പല ആയുധങ്ങളിലും അല്ലെങ്കിൽ എയർക്രാഫ്റ്റുകളിലും 110 kilo newton high thrust jet എഞ്ചിനുകളാണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ അതിന് തൊട്ട് മുകളിലോ താഴെയോ നിൽക്കുന്ന എഞ്ചിനുകളാണ് ഉപയോഗിക്കുന്നത്. വളരെ മികച്ച ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടാണ് ഫ്രാൻസ് അവരുടെ എയർക്രാഫ്റ്റുകൾ നിർമ്മിക്കുന്നത്. ഇപ്പോൾ റഷ്യൻ എയർക്രാഫ്റ്റുകളുമായും ചൈനീസ് എയർക്രാഫ്റ്റുകളുമായിട്ടും കമ്പയർ ചെയ്യുമ്പോൾ യുഎസിന്റെയും ഫ്രാൻസിന്റെയും എയർക്രാഫ്റ്റുകൾ, വിശേഷിച്ച് അതിന്റെ എഞ്ചിനുകളും മറ്റും കുറെ കൂടി മികച്ചതാണ് എന്നതാണ് പൊതുവെ ഉള്ള വിലയിരുത്തൽ. ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഇന്ത്യ ജനറൽ ഇലക്ട്രിക്കുമായിട്ട് വളരെ ചരിത്രപരമായ ഒരു കരാറിൽ ഒപ്പുവയ്ക്കുകയുണ്ടായി. അതായത് GF414 jet എഞ്ചിനുകൾ കോ മാനുഫാക്ചർ ചെയ്യാനുള്ള കരാറിലാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവയ്ക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യയും യുഎസും തമ്മിൽ ഒപ്പുവയ്ക്കുന്നത്. ഒരു കരാറിന് ഒരു പ്രത്യേകതയുണ്ട്. 80% ടെക്നോളജി ട്രാൻസ്ഫർ കൂടി ഉൾപ്പെടുന്നതാണ് ഈ കരാറ്. അതായത് അമേരിക്കയുടെ GF414 എന്ന് പറയുന്ന ജെറ്റ് എഞ്ചിൻ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് 80% ടെക്നോളജി ട്രാൻസ്ഫർ ആണ് അതിലൂടെ സംഭവിക്കുന്നത്. വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ടെക്നോളജീസ് US ഇതിന്റെ ഭാഗമായിട്ട് യുഎസിന്റെ ടെക്നോളജീസ് ഇന്ത്യക്ക് നൽകും ഈ കരാർ അനുസരിച്ച്. ഇത് ഈവൻ നമ്മുടെ UKയുമായിട്ടോ ഫ്രാൻസുമായിട്ടോ ഓസ്ട്രേലിയയുമായിട്ടോ പോലും ഷെയർ ചെയ്തിട്ടില്ലാത്ത ക്രിട്ടിക്കൽ ടെക്നോളജീസ് ആണ് ഈ ഒരു കരാർ അനുസരിച്ച് ഇന്ത്യക്ക് US കൈമാറുക. സോ ഓൾറെഡി നമുക്ക് ജനറൽ ഇലക്ട്രിക്കുമായിട്ട് F414 jet എഞ്ചിനുകളുടെ ഒരു കരാറ് വന്നു കഴിഞ്ഞു. നമ്മൾ ഇപ്പോൾ നമ്മുടെ തേജസ് യുദ്ധവിമാനങ്ങളിൽ ഉപയോഗിക്കുന്നത് ജിയുടെ F404 എന്ന് പറയുന്ന ഒരു എയർക്രാഫ്റ്റ് എഞ്ചിനാണ്. ഈ എഞ്ചിൻസിന്റെ ഒരു സപ്ലൈക്കാണ് ഒരു ഡിലേ വരുന്നത്. അതിന്റെ റീസൺ ഞാൻ നേരത്തെ പറഞ്ഞു. പക്ഷേ 414 എന്ന് പറയുന്നത് കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. ഇത് മാർക്ക് 2, നമ്മുടെ തേജസ് മാർക്ക് 2 യുദ്ധവിമാനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ US-ൽ നിന്ന് വാങ്ങുന്നത്. പക്ഷെ അവിടെ നമുക്ക് 80% ടെക്നോളജി ട്രാൻസ്ഫർ ഉണ്ട്. അപ്പൊ എന്ത് ചെയ്തു ഫ്രാൻസ്? ഓൾറെഡി മറ്റേ ഓസ്ട്രേലിയയുമായിട്ടുള്ള ഒരു ഇഷ്യൂ ഫ്രാൻസിന്റെ മനസ്സിൽ കിടക്കുകയാണ്, ഒരു കലിപ്പ്. എന്നാ പിന്നെ വേറൊരു കരാർ ഇന്ത്യയുമായിട്ട് ഉണ്ടാക്കാൻ ഫ്രാൻസ് മുന്നോട്ട് വന്നു. 100% ടെക്നോളജി, 110 കിലോ ന്യൂട്ടന്റെ എഞ്ചിൻ നിർമ്മിക്കാനായിട്ട് 100% ടെക്നോളജി നമ്മൾ തരാം, നമുക്ക് കരാർ സെറ്റ് ചെയ്യാമെന്ന് ഇന്ത്യയുമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അതെന്തിനു വേണ്ടിയാണ്? AMCAയുടെ ഡീലിന് വേണ്ടിയിട്ടാണ്. AMCA Mark 2 എയർക്രാഫ്റ്റുകൾ നിർമ്മിക്കാനാണ് ഫ്രാൻസ് ഒരു മുഴം നീട്ടി എറിഞ്ഞിരിക്കുന്നത്. സോ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, നമ്മുടെ തേജസ് യുദ്ധവിമാനങ്ങൾ നമ്മൾ US-ന്റെ എഞ്ചിൻസ് ഉപയോഗിച്ച് നിർമ്മിക്കുമെങ്കിൽ AMCA Mark 2 യുദ്ധവിമാനങ്ങൾ ചിലപ്പോൾ സ്വാഭാവികമായി ഫ്രാൻസിന്റെ ടെക്നോളജി യൂസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ നിർമ്മിക്കാൻ പോകുന്നത്. ഇതിനിടയിൽ തീർച്ചയായിട്ടും തദ്ദേശീയമായിട്ട് ഇന്ത്യയുടേതായ കൂടുതൽ മികച്ചൊരു എഞ്ചിനും നിർമ്മിച്ചെടുക്കാൻ വളരെ വലിയ സാധ്യതയുണ്ട്. സോ ഇവിടെ നമുക്കുള്ള ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഒരേ സമയത്ത് US-ന്റെ ടെക്നോളജി, US-ന്റെ ടെക്നോളജി എന്ന് പറഞ്ഞാൽ ഞാൻ ഈ നേരത്തെ പറഞ്ഞ F414-ന്റെ ടെക്നോളജി കൈമാറ്റത്തിലൂടെ ക്രിട്ടിക്കൽ ടെക്നോളജീസ് ആണ് നമുക്ക് കിട്ടുന്നത്. ഈവൻ UK-ക്കും ഫ്രാൻസിനും ഓസ്ട്രേലിയക്കും പോലും അമേരിക്ക കൊടുത്തിട്ടില്ലാത്ത ടെക്നോളജി. രണ്ടാമത്തെ നമ്മുടെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, ഓൾറെഡി നമ്മൾ Su-30 MKയുടെ നിർമ്മാണം ഇവിടെ നടത്തുന്നതിലൂടെ ഈ അടുത്തിടെ റഷ്യയുമായിട്ട് നമ്മൾ വീണ്ടും കരാർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ നമ്മൾ Su-30 നിർമ്മിക്കാനുള്ള കരാറാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. സോ ഇതിലൂടെ നമ്മൾ റഷ്യൻ ടെക്നോളജിയിലേക്കും നമുക്ക് ആക്സസ് കിട്ടിയിരിക്കുകയാണ്. സോ റഷ്യയുടെ എഞ്ചിൻ നിർമ്മാണമൊക്കെ സ്വാഭാവികമായി ഇനി ഇന്ത്യയിൽ നടക്കുക തന്നെ ചെയ്യും. അപ്പൊ അതിലൂടെ നമുക്ക് ആ ടെക്നോളജിയിലേക്കും നൈസായിട്ട് കടന്നു കയറാനായിട്ട് സാധിക്കും. അത് നമ്മുടെ കൈകളിലേക്ക് എത്തുകയാണ് എന്നുള്ളതാണ്. മൂന്നാമത് ഫ്രാൻസിന്റെ ടെക്നോളജി. ഫ്രാൻസിന്റെ ടെക്നോളജി മികച്ചതാണ്. സോ ആ ടെക്നോളജി കൂടി, അതും മികച്ച എയർക്രാഫ്റ്റുകളിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ടെക്നോളജി കൂടി ഇന്ത്യയിലേക്ക് എത്തുന്നു. സോ എന്തൊരു മികച്ച സ്ട്രാറ്റജിയാണ് ഇന്ത്യ ഫോം ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ എയർഫോഴ്സ് വേറെ ലെവൽ കളിയാണ് കളിക്കുന്നത്. കാരണം ഈവൻ റഷ്യക്കോ അല്ലെങ്കിൽ ചൈനയ്ക്കോ, എന്തിനു പറയുന്നു US-നോ UK-ക്കോ, ഒരു രാജ്യത്തിനുമില്ലാത്ത അഡ്വാൻറ്റേജ് ആണ് ഇന്ത്യക്ക്. കാരണം വളരെ വലിയ മേജർ പവേഴ്സ് ആയിട്ടുള്ള രാജ്യങ്ങളുടെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ടെക്നോളജീസ് ആണ് ഇന്ത്യയിലേക്ക് വരുന്നത്. ഇതിനോടൊപ്പം നമ്മൾ തദ്ദേശീയമായിട്ട് ഡെവലപ്പ് ചെയ്തെടുക്കുന്ന നമ്മുടെ ടെക്നോളജിയും കൂടെ എത്തുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ചൈനയേക്കാൾ അഡ്വാൻസ്ഡ് ആയിട്ട് പല രീതിയിലും മാറാൻ പറ്റും. കാരണം ചൈന എന്ന് പറയുന്നത് നമുക്കറിയാം, ആ ടിയാൻമെൻ സ്ക്വയറിലെ ഇഷ്യൂസിന് ശേഷം ആഗോള തലത്തിൽ തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഉപരോധം നേരിടുന്നുണ്ടായിരുന്നു മിലിറ്ററി എക്യുപ്മെന്റ്സിന്റെ കൈമാറ്റവുമായി ബന്ധപ്പെട്ട്. കാരണം ടാങ്ക് കയറ്റിയാണ് പ്രതിഷേധക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളെ മനുഷ്യരെയും ഒക്കെ അന്ന് ചൈന കൊലപ്പെടുത്തിയത്. അങ്ങനെ ചൈന വലിയ രീതിയിലുള്ള ഉപരോധങ്ങൾ നേരിടുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ചൈനയ്ക്ക് പല പ്രധാനപ്പെട്ട ആയുധങ്ങളും വിദേശ രാജ്യങ്ങളിൽ നിന്ന് കിട്ടാതെ വന്നു. അപ്പൊ അവർ സോവിയറ്റ് യൂണിയനെയും പിന്നീട് റഷ്യയും മാത്രം ആശ്രയിക്കുന്നതിലേക്ക് കാര്യങ്ങളെത്തി. അങ്ങനെ പിന്നീട് റഷ്യയുടെ സഹായത്തോടെ ചൈന എന്ത് ചെയ്തു എന്ന് വെച്ചാൽ റിവേഴ്സ് എഞ്ചിനീയറിംഗിലൂടെയാണ് ചൈന സ്വന്തം ടെക്നോളജീസ് ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. റഷ്യയുടെ Su-27 അവർ ഉപയോഗിച്ചുകൊണ്ടാണ്, അതിന്റെ റിവേഴ്സ് എഞ്ചിനീയറിംഗിലൂടെയാണ് അവർ J-11, J-16 പോലെയുള്ള യുദ്ധവിമാനങ്ങൾ നിർമ്മിച്ചത്. Su-33 ഉപയോഗിച്ചുകൊണ്ടാണ് അവർ J-15 പോലെയുള്ള യുദ്ധവിമാനങ്ങൾ നിർമ്മിച്ചത്. ചൈനീസ് ടെക്നോളജി തന്നെ, അവരുടെ കോർ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് അവരുടെ J-10ഉം J-20ഉം ചൈന നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ചൈനയുടെ എയർക്രാഫ്റ്റുകളായിക്കോട്ടെ അല്ലെങ്കിൽ മിലിറ്ററി എക്യുപ്മെന്റ്സ് ആയിക്കോട്ടെ, ഇതെല്ലാം ചൈന യൂസ് ചെയ്തിരിക്കുന്നത് റഷ്യൻ ടെക്നോളജിയിൽ നിന്നാണ്. സോ അവരതിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്താണ് പോകുന്നത്. അതിനെ പിന്നെ പരിഷ്കരിച്ച് പരിഷ്കരിച്ച് മെച്ചപ്പെട്ട നിലയിലേക്ക് ചൈന കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ ഇന്ത്യ ഇവിടെ സെയിം ടൈം തന്നെ US ടെക്നോളജിയിലേക്ക് നമുക്ക് കയറാനായിട്ട് പറ്റുന്നുണ്ട്. വളരെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ടെക്നോളജിയാണ്. ഫോർ എക്സാമ്പിൾ ഈ G404 മാത്രമല്ല, G414 engines, അതോടൊപ്പം C7 global master പോലെയുള്ള എയർക്രാഫ്റ്റുകളുടെ പർച്ചേസ്, അപ്പാച്ചെ ഹെലികോപ്റ്റേഴ്സ് പോലെയുള്ള മോഡേൺ ആയിട്ടുള്ള ഹെലികോപ്റ്റേഴ്സിന്റെ പർച്ചേസ്, മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ഡ്രോണുകളുടെ പർച്ചേസ്, ഇതൊക്കെ നമുക്ക് US-ഉമായിട്ട് നടത്താൻ കഴിയുന്നതിലൂടെ നമ്മളെ പോലെ ഒരു ഓൾറെഡി വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ, നമുക്ക് US ടെക്നോളജിയും കൂടി കിട്ടുകയാണ്. നമ്മുടെ DRDO ആയിക്കോട്ടെ, ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡ് ആയിക്കോട്ടെ, ഇതെല്ലാം മോസ്റ്റ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങളാണ്. ഈവൻ ഇസ്രോ ആയിക്കോട്ടെ. സോ ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങളുള്ള ഒരു രാജ്യം US-ന്റെ എക്യുപ്മെന്റ്സ് നമ്മൾ വാങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ ടെക്നോളജിയും നമുക്ക് മനസ്സിലാക്കാൻ തീർച്ചയായിട്ടും പതിയാണെങ്കിലും സാധിക്കുമല്ലോ. സ്വാഭാവികമായിട്ട് ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ടെക്നോളജി കൈമാറ്റം കൂടി വരുമ്പോൾ കാര്യങ്ങൾ കുറെ കൂടി എളുപ്പമാവുകയാണ്.
അതുപോലെ ഫ്രാൻസിന്റെ കാര്യത്തിലേക്ക് വന്നാൽ 100% ജെറ്റ് എഞ്ചിൻ ടെക്നോളജി ഇന്ത്യയിലേക്ക് കിട്ടുന്നതിലൂടെ AMCA project നമുക്ക് വേറെ ഹൈറ്റ്സിലേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അതോടൊപ്പം ഞാൻ നേരത്തെ ഓൾറെഡി റഷ്യയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇവിടെ ഈ ഒരു അഡ്വാൻറ്റേജ് ചൈനയ്ക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. വളരെ എളുപ്പത്തിനൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ എയർക്രാഫ്റ്റുകളിൽ നമുക്ക് റഷ്യയുടെ R-77 മിസൈലുകൾ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇസ്രയേലിന്റെ സ്പൈസ് ഗൈഡഡ് ബോംബുകൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുപോലെ ഫ്രാൻസിന്റെ മിസൈലുകൾ ഉപയോഗിക്കാനായിട്ട് പറ്റും. അതായത് നമ്മുടെ എയർക്രാഫ്റ്റുകളിൽ നമുക്ക് മൾട്ടിപ്പിൾ രാജ്യങ്ങളുടെ ടെക്നോളജി യൂസ് ചെയ്തുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന പല ആയുധങ്ങളും യൂസ് ചെയ്യാൻ പറ്റും. എന്നാൽ ചൈനയ്ക്കത് പറ്റില്ല. ഇന്ത്യക്ക് ഇന്ത്യയുടെ ടെക്നോളജി യൂസ് ചെയ്യാൻ പറ്റും, ഫ്രാൻസിന്റെയും US-ന്റെയും അതുപോലെ റഷ്യയുടെ ടെക്നോളജിയും യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഫ്യൂച്ചറിൽ നമുക്ക് ചൈനയുടെ മേൽ വളരെ വലിയൊരു അപ്പർ ഹാൻഡ് നൽകുന്നതിന് കാരണമാകുമെന്ന് ഉറപ്പാണ്. ഇവിടെ നമ്മൾ കാണേണ്ടത് കേവലം നമുക്ക് ജെറ്റ് എഞ്ചിൻ ടെക്നോളജി മാത്രമല്ല, അതേ സമയത്ത് ഫ്രാൻസ് നമുക്ക് ഓഫർ ചെയ്യുന്നത് ന്യൂക്ലിയർ സബ്മറൈൻസ് നിർമ്മിക്കാനുള്ള ടെക്നോളജിയും അണ്ടർ വാട്ടർ ഡ്രോണുകൾ നിർമ്മിക്കാനുള്ള ടെക്നോളജിയും കൂടിയാണ്. സെപ്റ്റംബർ 30-ാം തീയതി മുതൽ ഒക്ടോബർ 1-ാം തീയതി വരെ നടക്കുന്ന ഇന്ത്യക്കും ഫ്രാൻസിനും ഇടയിലുള്ള സ്ട്രാറ്റജിക് ഡയലോഗിനകത്ത് ഇത് സംബന്ധിക്കുന്ന സുപ്രധാന തീരുമാനങ്ങൾ എടുക്കും. നമ്മുടെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ ആയിട്ടുള്ള അജിത് ഡോവല് മാക്രോണിന്റെ ഡിപ്ലോമാറ്റിക് അഡ്വൈസർ ഇമ്മാനുവൽ ബോണുമായിട്ട് പാരീസിൽ വെച്ച് ചർച്ച നടത്തുന്നുണ്ട്. നമ്മുടെ ഡോവല് മിക്കവാറും മാക്രോണെ കാണാനും സാധ്യതയുണ്ട്. എന്തായാലും വളരെ മികച്ച സ്ട്രാറ്റജിക് മൂവ്മെന്റ്സ് ആണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. ശരിക്കും മോദി ഗവൺമെന്റ് തന്ത്രപരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. റഫേൽ കരാറ് നമുക്ക് വളരെ വളരെ ബെനിഫിറ്റബിൾ ആയിട്ടുള്ള ഒരു കരാറാണ് എന്ന് ഇപ്പോൾ ഇത് തെളിയിക്കുന്നുണ്ട്. സോ തീർച്ചയായിട്ടും നമ്മൾ 2030-35 ആവുമ്പോൾ വേറെ ലെവൽ പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമായിരിക്കും. ഈവൻ ചൈന ഇന്ന് തന്നെ ഇന്ത്യയെ ചൈനയ്ക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ടെങ്കിൽ വളരെയധികം ഭയപ്പെടുന്ന ഒരു പവറായിട്ട് ഇന്ത്യ മാറും. ഇന്ത്യയുടെ മാർക്ക് 2 തേജസ് യുദ്ധവിമാനങ്ങൾ വൈകാതെ പുറത്തിറങ്ങുന്നുണ്ട്. കൂടാതെ നമ്മൾ AMCയുടെ ആദ്യ പരീക്ഷണ പറക്കൽ കുറച്ച് വർഷങ്ങൾക്കിടയിൽ നമുക്ക് നടത്താൻ പറ്റും. അതിന്റെ പ്രോജക്റ്റ് വളരെ വേഗത്തിൽ നടക്കുകയാണ്, വളരെ സീക്രട്ടായിട്ട് തന്നെ. അതേ സമയത്ത് ഈ AMCയുടെ മാസ് പ്രൊഡക്ഷൻ ഒരു 5 വർഷം അല്ലെങ്കിൽ 6 വർഷം കഴിയുമ്പോൾ നമുക്ക് നടത്താൻ കഴിയും. അതോടുകൂടി ഇന്ത്യ വേറെ ലെവലിലേക്ക് പോകുമെന്ന് തന്നെ ഉറപ്പിക്കാം. ഇന്ത്യ ഒരേ സമയം 5-6 തലമുറ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതിലൂടെ 2035 കൂടി ലോകത്തെ മുൻനിര രാജ്യമായ US-നൊപ്പം 6ാം തലമുറ യുദ്ധവിമാനങ്ങൾ അടക്കമുള്ള രാജ്യമായിട്ട് മാറാൻ കഴിയുമോ എന്നുള്ളതാണ് ഇന്ത്യ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.